എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് ഒരു അണക്കെട്ടിനെ കുറിച്ചാണ്. കർണാടകയിലെ കുടക് ജില്ലയിലെ കുശാൽ നഗറിനടുത്തുള്ള ഹാരംഗി എന്ന അണക്കെട്ട്. വളരെ ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഹാരംഗി റിസർവയർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് മരങ്ങളും ചെടികളും അതുപോലെ തന്നെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം. വളരെ ഭംഗിയായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാരംഗി ഡാം. ഇതിനകത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഇതിനകത്ത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. മാവ്, പ്ലാവ്, അതുപോലെ തന്നെ മറ്റുള്ള പലതരം പഴങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് കാണുന്നുണ്ട്. ചക്ക ഉണ്ട്, പക്ഷേ ഇത് പഴുത്താണോ അറിയില്ല. ചക്ക പഴുത്തൊക്കെയാണ് കേട്ടോ, നല്ല സൗണ്ടൊക്കെ ഉണ്ട്. പഴുത്തൊക്കെയാണ്. ഇതാ പ്ലാവുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. ഉണ്ടാ ഈ ചക്ക പ്ലാവിനകത്ത് ആണ്ട് ഇതിനകത്ത് ചക്ക ഉണ്ട്. ഇത് പറിച്ചു വെച്ചാന്ന് തോന്നുന്നു നമുക്ക്. വരുമ്പോൾ ഏതായാലും ഉണ്ടെങ്കിൽ നമുക്ക് തിന്നാം. നമ്മുടെ മുമ്പിൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, അവർക്ക് പുറകെ നമ്മളും പോവുകയാണ്. എന്താണെന്ന് കാര്യം എന്നറിയില്ല. അണക്കെട്ട് കാണുന്നുണ്ട്, വളരെ വിദൂരതയിലാണ് അണക്കെട്ട് കാണുന്നത്. നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെ ആൾക്കാരൊക്കെ കൂട്ടം കൂടിയിട്ടുണ്ട്, എന്താണെന്ന് കഥയറിയില്ല, നോക്കാം നമുക്ക്. ഓഹോ, ഇവിടെ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇതിനങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടെ വരെ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. പക്ഷേ ഇതിന് മുകൾ വശത്തെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അവരൊക്കെ ഏത് വഴിയാണ് അവിടെ പോകുന്നത് നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നോക്കാം, തിരിച്ചു പോകാം. ഇവിടെ പാർക്കാണ്, കുട്ടികൾക്ക് ഇരിക്കാനും പിടിക്കാനും കളിക്കാനൊക്കെ ഇടാൻ. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്, വലിയ മുതിർന്നവരൊക്കെ ഉണ്ട്. കുട്ടികളായിട്ട് കുറേ വലിയ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹാരംഗി റിസർവയർ. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ് ഫൗണ്ടനൊക്കെ ഉണ്ട്. രാത്രിയിൽ ഇത് വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ സമയമായിട്ടില്ല. പിന്നെ ഇപ്പോൾ വെള്ളവും ഒന്നും കാണാനില്ല ഇപ്പോൾ ഇവിടെ. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ഏതായാലും ഇപ്പോൾ നമുക്ക് കാണാനില്ല ഭാഗ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കർണാടക സർക്കാർ ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ ഹാരംഗി ഡാം. കുശാൽ നഗർ പോകുന്ന ആൾക്കാർ ഈ ഹാരംഗി ഡാം ഒന്ന് സന്ദർശിക്കണം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. നന്ദി.